അങ്ങനെ ഞാനിതാ
Hi dears, welcome back to our family.
കൊണ്ട് പറ്റുന്ന രീതിയിലൊരു വൃത്തിയായിട്ട് ഇൻട്രോ രാവിലെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇല്ലേ, ഞാൻ രാവിലെ അത് നിങ്ങൾ കണ്ടാൽ മതി. ഫോറം മാളിൽ പോയി വന്ന് ഇതാ ഞാനിപ്പോൾ എത്തിയേ ഉള്ളൂ. ഞാൻ 12:30 കടന്ന് വിട്ടതാ. ഇപ്പം സമയം എത്രയായി? 8 മണിയാ. 8 മണി ഇവിടെ എത്തുമ്പോൾ ബ്ലോക്ക് കുണ്ടും കുഴി നശിച്ച് പരിപ്പിളകി. പിന്നെ ഒറ്റക്കാണ്ട് ഭ്രാന്തും പിടിച്ച് ഞാൻ നിർത്താതെ വന്നു.
ഞാൻ പറഞ്ഞ വരാന്ന് പറഞ്ഞപ്പോ കേട്ടില്ല, പോരുന്നു.
അപ്പം നമ്മളിന്ന്
ഇന്ന് കാർത്തികയാണ്, തൃക്കാർത്തികയാണ്. അപ്പം വിളക്ക് കത്തിക്കാനായിട്ട് ഞങ്ങൾ നോക്കിയിരുന്നു. ഗോകു വരാത്തോണ്ട് ഞങ്ങൾ വിളക്ക് കത്തിച്ചില്ല. പുഴുക്കൊക്കെ പുഴുങ്ങി വെച്ച്, പുഴുക്ക് പുഴുങ്ങി കേട്ടാ
ആ പുഴുക്കിൻ്റെ സാധനങ്ങൾ ഞാൻ മേടിച്ചില്ല. പിന്നെ ഇത്
വാങ്ങിയില്ലല്ലേ? ആ ഇവിടെ വാങ്ങി.
ഞാൻ ചിരാതും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു.
അപ്പം നമ്മൾ വിളക്ക് കത്തിക്കാൻ പോണല്ലേ. 8 മണിയായി, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഒരു ഒരു സന്തോഷം.
സന്തോഷം.
പിന്നെ കുറേ സാധനങ്ങൾ ഗോകു കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കതിൻ്റെയൊക്കെ പോയിട്ട് വിളക്ക് കത്തിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ തേണ്ട നമ്മളെല്ലാവരും കൂടെ വിളക്ക് കത്തിക്കാനായിട്ട് മുകളിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴ പെയ്യുണ്ടായിരുന്നു. കാർത്തികയായിട്ട് നല്ല മഴയായിരുന്നു. വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ മൊത്തം അണഞ്ഞു പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരുവിധം ഒന്നും അണയാതൊക്കെ നിന്നു കേട്ടോ. കാറ്റില്ലായിരുന്നു, ഈ മഴ ചാറിലായിരുന്നു പ്രശ്നം. പക്ഷേ നമുക്കതൊന്നും വിഷയമല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കത്തിക്കാൻ കയറുകയാണ്. കാര്യം കുറേ ആഗ്രഹിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇച്ചിരി സമയമായാലും കുഴപ്പമില്ല. ബാക്കിയുള്ള വീടുകളിലെല്ലാം വിളക്ക് വെച്ച് വിളക്ക് അണഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ വിളക്ക് വെക്കാൻ പോയത്. പിന്നെ ദേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത അപ്പുറത്തായിട്ട് നെല്ലിമരം നിൽപ്പുണ്ട് കേട്ടോ. നിറച്ച് നെല്ലിക്കയാണ്. എന്നും പൊഴിഞ്ഞു വീഴും, എന്നും നെല്ലിക്കയാണ്. തറയിൽ നെല്ലിക്ക കിടക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഏതാണ്ട് ഗോകുൽ വിളക്ക് കത്തിക്കുന്നു. ഞാൻ ഒരു സൈഡിൽ മാറി ഇരിക്കുകയാണ്. കാര്യം ഞാൻ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു തലകറക്കം, മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനൊരു സൈഡിൽ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് എനിക്കധികം വിളക്ക് കത്തിക്കാനോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മഴ പെയ്തതുകൊണ്ട് ദേവി വന്നു, ശരണീച്ചി വന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. മഴ പെയ്തുകൊണ്ടിട്ട് വിളക്കണഞ്ഞ് പോകുമെന്ന് വെച്ചിട്ട് ഞാൻ താഴെ വന്നിട്ട് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ എടുത്താണ്. വേണ്ട, ഇതാണ് നമ്മൾ 100 വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വിളക്കണഞ്ഞല്ല, ഞാൻ എൻ്റെ വീഡിയോ ചരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം നമ്മുടെ വിളക്കത്തിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
ഓക്കെ.
അപ്പോൾ ദേ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് ഇപ്പം ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയല്ല, എനിക്ക് മാത്രമല്ല കാശിക്കും കൂടിയിട്ടാണ്. ഇത് ഫസ്റ്റ് ഇതാണ്ട് ഇത് നോക്കാം. കാശിക്ക് യൂസ് ചെയ്യുന്ന പാമ്പേഴ്സ് ഡയപ്പേഴ്സിൽ ഒന്ന് ഇതാണ് കേട്ടോ. ഈ ഒരു ഇതാണ്, അതായത് നമ്മുടെ പാമ്പേഴ്സിൻ്റെ പ്രീമിയം സൂപ്പറാണ്. ഇതാണ് അവൻ്റെ, ഞങ്ങളിത് ഇന്നലെ മേടിച്ചതേ ഉള്ളായിരുന്നു. അപ്പം ഇന്ന് അവൻ അവിടെ ലുലുവിൽ പോയപ്പം ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് കേട്ടോ ഇത് മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്
900
1900 എങ്ങാണ്ടാണ്. പക്ഷേ ഓഫറിന് 1490-ന് കിട്ടി.
90. പക്ഷെ 54 പീസുണ്ട്.
54 റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷെ സാധനം സൂപ്പറാണ്, ഭയങ്കര ക്വാളിറ്റി ഉണ്ട്.
ഇത് 20 എണ്ണത്തിന്
അതുപോലെ റാഷസോ കാര്യങ്ങളോ ഒന്നും വരില്ല.
പിന്നെ വേസ്റ്റ് കെട്ടിക്കൊക്കെ.
ഇത് ഡയപ്പർ യൂസ് ചെയ്തതിന് ശേഷം അത് റാപ്പ് ചെയ്യാനുള്ള സ്റ്റിക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ എന്ത് ഡയപ്പേഴ്സ് എടുക്കുമ്പോഴായാലും നോർമൽ ഡയപ്പേഴ്സിനേക്കായി നല്ലത് പ്രീമിയം ഡയപ്പേഴ്സ്. അതായത് ഇപ്പോൾ പാമ്പേഴ്സ് ആയാലും അതുപോലെ തന്നെ ബംടം ഞാൻ മേടിച്ചിട്ടില്ല. നമ്മുടെ എന്തോ ഫെദർ ടച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പ്രീമിയം ഐറ്റംസ് നോക്കുക. എന്ത് ഡയപ്പേഴ്സ്, ഡയപ്പർ പ്രീമിയം ഡയപ്പേഴ്സ് എന്ന് പറഞ്ഞ് നോക്കിയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് കിട്ടും കേട്ടോ. അന്നേരം റാഷസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കുഞ്ഞുങ്ങൾക്ക്. സോ ഇത് നല്ലൊരു ഡയപ്പറാണ്. അങ്ങനെ ഇത് മേടിച്ചിട്ട് വന്ന്, ഇത് ഞങ്ങൾ ഇന്നലെ മേടിച്ചാണ് കേട്ടോ, ഇവിടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ ചോക്ലേറ്റ് ഹെറേറോ ഫെറേറോ
ലുലുവിൻ്റെ ആകുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കില്ല.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാ.
അല്ല, ലുലുവിൻ്റെ ആകുമ്പോൾ അത് വിശ്വസിക്കാം.
അത് ശരിയാ.
ഫെറോ റോഷർ നമുക്ക് ദുബായിൽ ഡേ ടു ഡേ ഉണ്ടല്ലോ, പക്ഷെ അത് കോപ്പിയല്ലേ.
ആ, ഡേ ടു ഡേയിലെ കോപ്പി കിട്ടും. ആ, പിന്നെ വേണ്ടേ ഈ ഒരു മുന്തിരി. ഇത് ഞാൻ ഞങ്ങൾ എനിക്കങ്ങനെ വേറെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കണമെന്ന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അത് കത്തി തന്നെ വേണം മോളെ, അവരെ സീലടിച്ചേക്കുന്നത്. കവറ് കളിക്കും.
ആ, കവറ് കയറി കാണിച്ചു തരാം. നമ്മുടെ
എനിക്ക് ഉറപ്പാ കട പുറത്ത് കിട്ടൂല. പുറത്ത് ഞാൻ പോയി മേടിച്ച ഒരു ഫ്രൂട്ട്സ് കടയിൽ ഇതില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ലുലു തന്നെ പോയത്.
ഈ ഐറ്റം ആണ് കേട്ടോ. ഇത് ഞാൻ കുറേ ആയി ഇവിടെ തപ്പി നടക്കുക. അതായത് നമ്മുടെ സാധാ മുന്തിരി ഉണ്ടല്ലോ, അതല്ല,
2 കിലോ ഉണ്ട്, 1 കിലോ 360 റുപ്യ.
റേറ്റ് കൂടുതലാ, പക്ഷെ സാധനം നല്ല ടേസ്റ്റാണ്.
പിന്നെ അടുത്തപ്പോൾ ഞാൻ ചിന്തിക്കുക 2 കിലോ പോകണോ,
ഇവിടെ കൊല്ലത്ത് ഞാൻ കുറേ നോക്കി, എവിടെയും കിട്ടാനില്ലായിരുന്നു കേട്ടോ. കിട്ടും, പക്ഷെ ഇത്ര ക്വാളിറ്റി ഉള്ളത് കിട്ടൂല.
ഞാൻ ചിന്തിക്കുക 2 കിലോ പോകണോ, 1 കിലോ മതി. പിന്നെ വിചാരിച്ചു അല്ല, പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ
ഒന്നും മതിയായിരുന്നു. നല്ല വലിയ മുന്തിരിയാ കണ്ടാ, ഇത്രയും ഉണ്ട് ഒരു മുന്തിരിങ്ങ.
അജിനേച്ചി എൻ്റെ പേര് പറഞ്ഞു തന്നത് ഇത് എന്നാ ഓറ് പറഞ്ഞു തന്നെ സീറ്റ ഇനി അങ്ങനെ പേര്
എന്തുവാ, കഴുകിയിട്ട് കഴിച്ചാൽ മതി. ആ ആ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല.
സ്വീറ്റ്.
സംഭവം സൂപ്പറാ.
ആടെ പോയപ്പം തന്നെ ആടെ ചോദിക്കണ്ടെന്നും വന്നില്ല, ആടെ ട്രയൽ അടിക്കി വെച്ചിരുന്നു.
ആ, ഇത് ഞാൻ പറഞ്ഞ് മേടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ വേറൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നോട് ഇത് വിളിച്ച് ചോദിച്ചു, ഇത് വാങ്ങണമെന്ന് ചോദിച്ച്, എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ മേടിച്ചോളാം. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഡയപ്പർ ഉണ്ടെങ്കിൽ ഓഫറിൽ കിടക്കുന്നെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞു. പിന്നെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ
അതിനുമ്മ
നമ്മുടെ ക്യാമറ ഉണ്ട്. മക്കളെ ആ കഥവും കടച്ചിട്ട് വായോ, പുറത്ത് സൗണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ പുളി ഉണ്ടല്ലോ, ഇത് സ്വീറ്റ് ടാമറുണ്ട്, നമ്മുടെ മധുരപ്പുളി ഉണ്ടല്ലോ, ഇത് നമ്മുടെ എവിടെയാണ്, തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പുളിയാണ് കേട്ടോ. ഞങ്ങളല്ല, ലുലുവില്. കൊല്ലത്ത് അങ്ങനെ ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല. സാധാരണ എറണാകുളത്ത് പോകുമ്പോൾ, മുന്നേ ഗോകുവിൻ്റെ വീട് എറണാകുളത്തായിരുന്ന ടൈമിൽ ഇത് സ്ഥിരം സ്വിഗ്ഗി ചെയ്യുമായിരുന്നു. സ്വിഗ്ഗിയിൽ കിട്ടും കേട്ടോ, അങ്ങനെ മേടിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്നോട് ചോദിച്ച് വാങ്ങട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ മേടിച്ചതാണ്.
ഓക്കെ.
എടുത്ത്.
പിന്നുള്ളത് നമ്മുടെ യോഗേർട്സ് ഉണ്ടല്ലോ, ഫ്ലേവേർഡ് യോഗേർട്സ്. ഇതിൻ്റെ ഞാൻ ഒരു ബിഗ് ഫാനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ പറഞ്ഞല്ല, ഗോകു മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. ഗ്രീക്ക് യോഗേർട്ട് ഉണ്ടല്ലോ, ഇതിന് ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു ഫ്ലേവറാണ് നമ്മുടെ ഇത് എന്താ അത്തിപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കേട്ടോ.
ഈ അത്തിപ്പഴം ഇവിടെ ഇല്ലാന്ന് തോന്നുന്നല്ലോ.
ഞാൻ ഇവിടെ നിന്നല്ല, ഞാൻ എവിടെ നിന്നും കഴിച്ചിട്ടില്ല, ഇത് ദുബായിൽ നിന്നും കഴിച്ചിട്ടില്ല, ഇവിടെ നിന്നും കഴിച്ചിട്ടില്ല. ഗോകു പോവുകയാണ് കേട്ടോ. 16-ാം തീയതി, 15-ാം തീയതി അല്ല 16-ാം തീയതിയാണ് പോണത്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഇന്നാണ് വന്നത്. പക്ഷെ പോവുകയാണല്ലേ,
പോക്കണ്ട വിചാരിക്കും 3-4 വർഷത്തേക്ക് പോകുന്നു.
അത് ശരിയാ. 15 ദിവസം കഴിയുമ്പോൾ ഞാനങ്ങ് വരും. പിന്നെ യോഗേർട്സിൻ്റെ തന്നെ കുറേ ഫ്ലേവേഴ്സ് മേടിച്ചിട്ടുണ്ട്. മാംഗോ, സ്ട്രോബെറി, പീച്ച്, അങ്ങനെ കുറേ കുറേ ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ക്രെംബറി ഉണ്ട്, പിന്നെ മിൽക്കി മിസ്റ്റ് ഉണ്ട്, പിന്നെ വേറെ എന്തോ ഒരു ബ്രാൻഡ്. ഇത് ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡിൻ്റെ കാണുന്നത്. അപ്പം ഈ ഐറ്റംസ്. പിന്നെ കുറേ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതാണ്ടേ നമ്മുടെ സീതാഫല്, സീതപ്പഴം പഴുത്താണ്, ഇന്ന് കഴിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചീത്തയായിപ്പോവും. പിന്നെ മാങ്ങ, ഞാൻ കുറേ ഈ പഴുത്ത മാങ്ങ തപ്പി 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 ഇവിടെ എല്ലാം നടന്നിട്ടുണ്ട്. ഒരു വട്ടം കിട്ടി, പക്ഷെ ഭയങ്കര പുളിയായിരുന്നു, കഴിക്കാൻ പറ്റിയില്ല. ഇത് നല്ല മണമൊക്കെ ഉണ്ട്. പഴുത്ത മാങ്ങ എനിക്ക് ആകെ കഴിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത മാങ്ങ, അതുപോലെ തന്നെ ആ മുന്തിരി ഉണ്ടല്ലോ, കുരുവില്ലാത്ത വലിയ മുന്തിരി, ചെറിയ മുന്തിരി അല്ല വലിയ മുന്തിരി.
പക്ഷെ മാങ്ങ വില കൂടുതലാണ്. 250, 250.
സീസൺ അല്ലല്ലോ അതുകൊണ്ടാ. ഇതെന്താടാ? ഇതിൻ്റെ പേരെന്താ? മറ്റേ സാധനം ഇന്ന് സപ്പോട്ട, ചിക്കു.
സപ്പോട്ട
ഇത് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇത് പെർസിമൺ, ഇത് ഒരു വട്ടം എനിക്ക് മനു മേടിച്ചുകൊണ്ട് തന്നായിരുന്നു കേട്ടോ, ഇപ്പം 2-3 ആഴ്ച മുമ്പ്. പക്ഷെ എനിക്ക് ഇവിടുത്തെ പെർസിമൺ അത്ര എനിക്ക് ഇഷ്ടമായില്ല, അവിടുത്തെ കട്ട് ചെയ്ത് കൊടുത്തു. ഞാൻ ഇത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത് എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു, അല്ലല്ല ദുബായിൽ വെച്ചിട്ടാണ്. അവിടുന്ന് കഴിച്ചതും ഞാൻ പറയാം, ഇതിൻ്റെ ഒരു ഇളം പച്ച, ഒരുപാട് പഴുക്കാത്തതിൻ്റെ ടേസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈന്തപ്പഴം ഉണ്ടല്ലോ, പച്ച ഈന്തപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ്. എനിക്ക് പച്ച ഈന്തപ്പഴം ഇഷ്ടമാണ്. സോ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ദേവിനോട് പറഞ്ഞിട്ട് എനിക്ക് ഇത് പെർസിമൺ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പഴുത്തുപോയി. അപ്പോൾ ഭയങ്കര മധുരമായിരുന്നു. എനിക്ക് എത്ര മധുരമുള്ള ഇഷ്ടമില്ല.
ഇത് ഓവർ കുഴപ്പമില്ല തോന്നുന്നു.
ഇത് കണ്ടിട്ട് ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ ഇതൊക്കെ നല്ല പഴുത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കട്ട് ചെയ്ത് നോക്കാം എന്തായാലും. പിന്നെ ഓറഞ്ച് കുറേ ഉണ്ട്. ഓറഞ്ച് നമുക്ക് എപ്പോൾ വേണേലും കഴിക്കാമല്ലോ. സീസൺ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. ഇപ്പം സീസൺ അല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഓറഞ്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് മേടിച്ചുകൊണ്ട് വന്നത്. ഇനി നമുക്ക് പുഴുക്ക് കഴിക്കാം. പുഴുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് ATM-ൽ പോകണം, CDM-ൽ പോകണം പൈസ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്തോ ഗോകു ഇന്ന് രാത്രി പരിപാടി?
പിന്നെ നമ്മൾ മേടിച്ച മോപ്പ് മേടിച്ചിട്ടുണ്ട്,
ഇന്ന് ഗോകുല് മറ്റേ മോപ്പൊക്കെ മേടിച്ചിട്ടുണ്ട് വന്നു. പിന്നെ മറ്റേ പ്രസ് ചെയ്യുന്ന സാധനത്തിന് പേര് ചോപ്പർ മേടിച്ചുകൊണ്ട് വന്നു.
ചോപ്പർ.
അങ്ങനെ അതൊക്കെ പുറത്തിരിക്കാറുണ്ടോ? ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ തുറക്കും.
ചോപ്പറൊക്കെ ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആയിട്ട് വിലക്കുറവാണ്. 399, അത് 199, 163 രൂപ.
ഇത് 1600 രൂപ. ആ മറ്റേ ഇതിന് മോപ്പിന് 500 രൂപ.
മറ്റേ ഇങ്ങനത്തെ മോപ്പ പറഞ്ഞു തരാൻ എനിക്കറിയില്ല.
ആ കുത്തിയിട്ട് കറക്കുന്നു, അത് വെള്ളം കളയുന്നത് ഡ്രൈ ആക്കി ഡ്രൈ ആക്കി വെക്കും.
ആ, ഓട്ടോമാറ്റിക് പോലെ ഒരു സാധനം. അപ്പം നമുക്ക് പുഴുക്കൊക്കെ എടുത്തിട്ട് വരാം. എന്നിട്ട് ഞങ്ങൾ ATMൽ CDMൽ പോകണം, വേറെ എവിടെയും പോകണില്ല. ഇന്ന് വേറെ കറക്കമൊന്നുമില്ല. കരികൂച്ചി ഇന്നലെ രാത്രി പോയിട്ട് ഇന്ന് വന്നാൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതുകൊണ്ടിട്ട് അപ്പം എടുത്തിട്ട് വരാം.
വേണ്ട നമ്മുടെ പുഴുക്കും അതുപോലെ തന്നെ കാന്താരി ചമ്മന്തിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടിയല്ല ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ കാർത്തിക എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.